ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു സ്വീറ്റ് ബോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഹെൽത്തിയുമായിട്ടുള്ള ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായി നുറുക്കിയെടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ചക്കക്കുരും ഇതേപോലെ ചെറുതായി നുറുക്കിയെടുത്ത് ഇതിൻ്റെ ആ വെള്ള തൊലി കളഞ്ഞെടുക്കുകയാണ്. ബ്രൗൺ കളർ നമ്മൾ കളയുന്നില്ല. ഇനി നമുക്ക് ഇത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കക്കുരു ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ ചക്കക്കുരു പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ഈർപ്പം കൂടുതലാണെങ്കിൽ നമ്മളൊന്ന് ഫ്രൈ പാനിലിട്ടൊന്ന് ചൂടാക്കി ഈർപ്പം കളഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതേപോലെ കട്ടകളില്ലാണ്ടാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. ചക്കക്കുരു ഒരു ദിവസം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലും നമുക്ക് ഇതേപോലെ നന്നായി പൊടിച്ചെടുക്കാൻ പറ്റും. നമുക്കിനി ഈ പൊടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാതും നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ടയില്ലാണ്ട് ആണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 വെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്. അതൊരു അര ഗ്ലാസ് തൊട്ട് മുക്കാൽ ഗ്ലാസ് വരെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഉരുക്കിയെടുക്കാം. കൂടുതൽ മധുരം വേണ്ടവർക്ക് ഒരു വെല്ലം കൂടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലൊരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചിരകിയ തേങ്ങ ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചക്കക്കുരു പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. 2.5 ഗ്ലാസ് ചക്കക്കുരു പൊടിച്ചത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സാക്കി എടുക്കാം. ഈ തേങ്ങയും ചക്കക്കുരും കൂടി നന്നായി മിക്സായിട്ട് വരണം. ഇപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയുടെ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ കരട് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമുക്കിത് അരിച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിതെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു 3-4 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് നമുക്കിത് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഏലക്കയുടെ തുണ്ട് നമുക്ക് പറക്കി കളയാം.
ബാക്കിയുള്ളതെല്ലാം ഇതിൽ ഇട്ട് കൊടുത്ത് നന്നായി നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നമുക്ക് ചൂടാറാൻ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. ചെറിയ ബോൾസുകളാക്കിയിട്ട് നമുക്ക് ഇതെല്ലാതും ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഞാനിതിവിടെ എല്ലാതും ഇതേപോലെ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള സ്വീറ്റ് ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണിത്. ഇത് അധികം ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.